അര കിലോ ഇറച്ചി വീട്ടിലുണ്ട് എന്ന് നുണ പറഞ്ഞ് ആളെ വിളിച്ചു കൂട്ടിയൊരു മനുഷ്യനെ വീടിനകത്ത് തലക്കടിച്ച് കൊലപ്പെടുത്തിയപ്പോൾ മധ്യവയസ്കനായ മനുഷ്യൻ മുഹമ്മദ് അഖ്ലഖ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ വീട്ടിൽ ഇരുട്ടുമുറിയിൽ പ്രിയപ്പെട്ടവരെ മറ്റു മനുഷ്യരെ കാണാതെ കണ്ണീര് കുടിച്ചിരുന്ന വിധവയായ ഒരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മയുടെ അടുത്തേക്ക് ചെല്ലാൻ, മുതുകത്തൊന്ന് തടവാൻ, കരയരുതെന്ന് പറയാൻ, കരഞ്ഞു കലങ്ങിയ കണ്ണല്ല, കത്തിജ്വലിക്കുന്ന കണ്ണാണ് ഈ തെമ്മാടികൾക്കെതിരെ പൊരുതാൻ ഈ രാജ്യം ആവശ്യപ്പെടുന്നത് എന്നൊരു ധൈര്യം നൽകാൻ പ്രിയപ്പെട്ടവരെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് ബൃന്ദ കാരാട്ടിനെയല്ലാതെ ഈ നാടിന്റെ തെരുവിൽ മറ്റൊരാളെ ഈ നാട് കണ്ടോ? സ്വതന്ത്രാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും ഉജ്ജ്വലമായ കർഷക പ്രക്ഷോഭത്തിന് ഊടും പാവും നെയ്യാൻ മുന്നൂറ്ററുപത്തഞ്ച് ദിവസക്കാലത്തിലധികം കെട്ടിയവളെയും കുട്ടികളെയും വീട്ടിലെ സാമഗ്രികളും തലച്ചുമടായി ഭരണാധികാരികളുടെ മൂക്കിനു താഴെ ജീവിതമല്ലെങ്കിൽ മരണം എന്ന് പ്രഖ്യാപിച്ച് കൃഷിബലന്മാരായ മണ്ണിന്റെ മക്കൾ നടത്തിയ സമരത്തിന് എല്ലാ നിലയിലും പിന്തുണ നൽകാൻ അതിനും ഒന്നര കൊല്ലം മുമ്പ് നാസിക്കിൽ നിന്ന് മുംബൈയിലേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ചെങ്കൊടിയേന്തി കാലിന്റെ വിരലറ്റു തൂങ്ങി വെള്ളവിണ്ടു പൊട്ടി ചോരയിട്ട് വീഴുമ്പോഴും തളർന്നു വീഴാതെ ഇന്ത്യക്കാരന് സമരവിജയത്തിന്റെ വീരേതിഹാസമാകാൻ ഉജ്ജ്വലമായ കരുത്തു നൽകിയ പ്രസ്ഥാനത്തിന്റെ കൊടിയുടെ നിറം ചോര ചുവപ്പായിരുന്നു ഈ നാടിന്റെ ചരിത്രമെന്ന് ആർക്കാണറിയാത്തത്? അങ്ങനെ കടന്നു വന്നതാണ് ഈ ഇന്ത്യയിലെ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്നും എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ പൊതുമേഖല തകരുന്നു, എല്ലാം വിറ്റുതുലയ്ക്കുന്നു. ഇന്ത്യയിലെ ആകെ വരുമാനത്തിന്റെ മുപ്പത് ശതമാനം നൂറ്റിപ്പത്ത് ശതകോടീശ്വര കുടുംബങ്ങളുടെ കൈകളിലേക്ക് കുമിഞ്ഞുകൂടുന്നു. പ്രിയപ്പെട്ടവരെ, സ്വന്തമായി വിമാന സർവീസ് ഇല്ലാത്ത രാജ്യമായി നമ്മുടെ രാജ്യം നിൽക്കുന്നു. നാൽപ്പത്തിയേഴ് ശതമാനം അഭ്യസ്തവിദ്യരായ മനുഷ്യൻ തൊഴിലില്ലാതെ ഈ നാടിന്റെ തെരുവിൽ അലയുന്നു. നമ്മുടെ നാടിന്റെ സമ്പദ്ഘടനയിൽ സമാന്തര സമ്പദ്ഘടനയായി ഈ നാട്ടിലെ ധനമൂലധന ശക്തികൾ വളർന്നു വരുന്നു. ഇന്ത്യയിലെ അഖിലേന്ത്യാ കേന്ദ്ര ഗവൺമെന്റും ഇരുപത്തെട്ട് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്രഭരണ പ്രദേശങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാമായി ഒരു കൊല്ലം ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന മനുഷ്യരുടെ ജീവിതത്തിന് വേണ്ടി അവരുടെ ഭൗതിക ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ റോഡും പാലവും സ്കൂൾ കെട്ടിടവും ആശുപത്രിയും മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾക്കും എല്ലാവർക്കുമായി നീക്കിവെക്കുന്ന ഒരു കൊല്ലത്തെ പണത്തിന്റെ ഇരട്ടി പണം കൈകാര്യം ചെയ്യുന്നവരായി നമ്മുടെ നാട്ടിലെ നൂറിലധികം വരുന്ന ശതകോടീശ്വര കുടുംബങ്ങൾ വളരുന്ന വിധം സാമ്പത്തിക സമത്വത്തിന്റെ പറുദീസയായി ഈ രാജ്യം മാറുന്നു. ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെയുള്ള എല്ലാ നയങ്ങളോടും ബദല് തീർക്കുന്ന ഒരു നാടായി അഭിമാനത്തോടെ നമ്മുടെ കേരളം നിൽക്കുകയാണ്. എന്താണ് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത? എവിടെ നിന്നാണ് നമ്മുടെ കേരളം ഇങ്ങനെ ഒരു കേരളമായി മാറിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സഖാവ് മാധവൻ വൈദ്യരെ അനുസ്മരിക്കാൻ ഈ അങ്ങാടിയിൽ നമ്മൾ ഒത്തുചേരുമ്പോ ആധുനിക കേരളം ഇന്നു കാണുന്ന കേരളമായി കടന്നു വന്നത് എവിടെ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി ഐക്യ കേരളമായി മലയാളം പറയുന്ന മുഴുവൻ മനുഷ്യർക്കുമായി ഒരു നാടെന്ന സ്വപ്നം ഇവിടെ പൂവണിയുമ്പോൾ ഇങ്ങനൊരു ചർച്ച ഈ നാടിൻ്റെ തെരുവിൽ ഉയർന്നു വരുന്നതിന് കാരണമായൊരു പുസ്തകമുണ്ട്, സഖാവ് ഇ എം എസ് എഴുതിയ കേരളം മലയാളികളുടെ മാതൃഭൂമി. ആ പുസ്തകത്തെ പിൻപറ്റി നാടിൻ്റെ തെരുവുകളിൽ ഉയർന്നു വന്ന ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഇങ്ങനെ ഈ ഐക്യ കേരളം രൂപപ്പെടുത്തി. ഐക്യ കേരളം രൂപപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ലോകത്തിന് ആവേശം പകർന്ന് പ്രാചീന കേരളത്തിൽ നാട്ടുരാജ്യങ്ങളായി അതിരിട്ട് നിന്ന മലബാറും തിരുകൊച്ചിയും തിരുവിതാംകൂറും ഇങ്ങനെ അതിരിട്ട് നിന്ന ഈ പൂർവ്വകാലത്ത് ഈ നാട്ടിലെ ജാതി ജന്മി നാടുവാഴിത്തത്തിന്റെ രാജാതി ഭരണകാലത്തിന്റെ അവശേഷിപ്പുകൾ പേറിപ്പോകുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ പ്രിയപ്പെട്ടവരെ ഇടിവെട്ടിയതുപോലെ അവരെ സ്തബ്ധരാക്കി. ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിന് നിറഭേദം നൽകി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഈ കേരളത്തിലൊരു സൂര്യൻ ഉദിച്ചു. സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്. അവിടെ നിന്ന് നിങ്ങൾ നോക്കൂ, മുട്ടിനു താഴെ മുണ്ടുടുക്കാത്തവർ, മലയാളം പറയാത്തവർ, കഴുത്തിൽ കല്ലുമാല മാത്രം ധരിച്ചവർ, മുലയ്ക്ക് കരം കൊടുത്തവർ, മീശയ്ക്ക് കരം പിരിച്ചവർ, സ്വന്തമെന്നും അന്നമെന്നും അമ്മയെന്നും അച്ഛനെന്നും മലയാളം പറയാത്തവർ, തെരുവിൽ ഒരുമിച്ച് നടക്കാത്തവർ, ആരാധനാലയത്തിൽ ഒരുമിച്ച് കയറാത്തവർ, ഒരുമിച്ചുണ്ണാത്തവർ, ജാതിയുടെയും മതത്തിന്റെയും അതിർവരം വിട്ടു തിരിച്ചത് ഭ്രാന്തന്മാരുടെ നാടാണെന്നൊരു മനുഷ്യൻ ഈ നാടിനെ നോക്കി പറഞ്ഞൊരു നാട്ടിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിന്റെ നെറുകയിൽ അഭിമാന ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ ഒരു നാടായി ഈ കേരളം എങ്ങനെ മാറി? അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങുന്ന, എല്ലാവർക്കും അക്ഷരമെഴുതാനും വായിക്കാനും അറിയുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഒരുമിച്ച് കല്യാണത്തിനും ഉത്സവത്തിനും പങ്കുചേരാനാകുന്ന ഒരു നാടായി കേരളം എങ്ങനെ മാറി? ഡിജിറ്റൽ ഇന്ത്യയുടെ പവർ ഹൗസ് എന്ന് ഇന്ത്യൻ ഭരണാധികാരികൾ അടയാളപ്പെടുത്തിയ ആണും പെണ്ണുമല്ലാതൊരു വിഭാഗമുണ്ടെന്ന്, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന്, നപുംസകങ്ങളെന്ന്, ആണും പെണ്ണും കെട്ടവരെന്ന് ലോകം നെറ്റിതുളിച്ചവരെ ഇവരും മനുഷ്യരാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച ഭിന്നലിംഗക്കാരും മനുഷ്യരാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ അഭിമാന നാടായി.
എങ്ങനെയാണ് ഈ കേരളം മാറിയത്? വെളിയിടങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താത്ത അഭിമാനികൾ ജീവിക്കുന്ന നാടായി എങ്ങനെയാണ് ഈ കേരളം മാറിയത്? ഇന്റർനെറ്റ് എന്ന് പറയുന്നത് പൗരാവകാശമാണെന്ന് ഈ ലോകത്താദ്യം പ്രഖ്യാപിച്ചൊരു സമൂഹമായി ഈ കേരളം എങ്ങനെയാണ് വളർന്നത്? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വളർന്നു വരാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ കേരളം സഞ്ചരിച്ചു വന്നൊരു വഴിയുണ്ട്. ആ വഴിയിൽ ഒരു വ്യക്തിക്കും കുടുംബത്തിനും കൈവശം വെക്കാവുന്ന ഭൂമിക്ക് പരിധി തീരുമാനിച്ചതുണ്ട്. അധിക ഭൂമി മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച തീരുമാനമുണ്ട്. ഈ മിച്ചഭൂമി പൂരകത്തിന് പതിച്ചു കൊടുത്ത വിപ്ലവകരമായ പ്രവർത്തനമുണ്ട്. ഈ കേരളത്തിൽ പ്രിയപ്പെട്ടവരെ ക്ഷേമ പദ്ധതികളുടെ വരവുണ്ട്. ലക്ഷം വീട് പദ്ധതിയുണ്ട്, തൊഴിലില്ലായ്മ വേതനമുണ്ട്, ക്ഷേമ പദ്ധതികളുണ്ട്. എല്ലാ കുട്ടികൾക്കും നടന്നുപോയി പഠിക്കാവുന്ന ദൂരത്തിൽ പള്ളിക്കൂടങ്ങൾ വന്ന പൊതുവിദ്യാഭ്യാസ ബന്ധ നിയമമുണ്ട്. എല്ലാവർക്കും അക്ഷരമെഴുതാനും വായിക്കാനും കഴിയുന്ന സാക്ഷരതയുടെ വെള്ളി വെളിച്ചം പകർന്ന നാടായി ഈ കേരളം മാറിയ മഹത്തായ ഗാഥയുണ്ട്. ജനകീയ ആസൂത്രണമുണ്ട്. പ്രിയപ്പെട്ടവർ, അമ്പത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം വന്ന വീരേതിഹാസമുണ്ട്. ലോകത്ത് ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീ ജനിച്ചു വളർന്ന വിപ്ലവകരമായ തീരുമാനങ്ങളുണ്ട്. അങ്ങനെ വന്നതാണ് കേരളം. അങ്ങനെ അങ്ങനെ പടിപടിയായി ഈ കേരളം കടന്നു വന്നു. ഇപ്പോഴെവിടെയാണ് നമ്മുടെ കേരളം നിൽക്കുന്നത്? അഭിമാനത്തോടുകൂടി നമുക്കോർത്തെടുക്കാൻ കഴിയുന്ന മലയാളി ജീവിതത്തിന്റെ ഉടമകളായി ഈ മാവേലി നാട്, മലയാളി നാട് ഈ കേരളത്തിൽ മാറിയില്ലേ? നമുക്കെതിരായി എന്തെല്ലാം പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഗവൺമെന്റിനെതിരായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി എന്താണ് ഈ കേരളീയ സമൂഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും നൽകിയ സംഭാവന എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്താണ് സംഭാവന? നല്ല റോഡുകൾ ഉണ്ടായതോ പാലങ്ങൾ ഉണ്ടായതോ കെട്ടിടങ്ങൾ ഉണ്ടായതോ മാത്രമാണോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലോകത്തിന്റെ തെരുവിൽ മനുഷ്യൻ എന്ന പദത്തിന് ഇതുപോലെ പ്രാധാന്യം കിട്ടുന്ന ഒരു നാട് ഈ കേരളമല്ലാതെ മറ്റൊരു നാടുണ്ടോ? മറ്റൊരു നാടുണ്ടോ? മണിപ്പൂരിൽ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, തെരുവ് പട്ടികളെ കൊന്നുകൂട്ടിയതുപോലെ പുഴുത്തരിച്ച് ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ശരീരങ്ങൾ കബന്ധങ്ങൾ ഇങ്ങനെ പുഴുത്തു മാറി ഈ രാജ്യത്ത് കിടന്നില്ലേ? കോവിഡ് കാലത്ത് മഹാനദികളിൽ കബന്ധങ്ങൾ എത്രയാണ് പുഴുത്തരിച്ച് ഇങ്ങനെ പരന്നൊഴുകിയത് ഈ രാജ്യത്തിന്റെ തെരുവിൽ.
നമ്മളെന്തിന് ദൂരേക്ക് പോകണം? വയനാട് എന്നൊരു പേര് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിൽ തെളിയുന്നൊരു മുഖമില്ലേ? എന്താണ് വയനാടെന്ന് കേൾക്കുമ്പോ നമുക്കുണ്ടാകുന്ന വികാരം? വയനാടെന്ന് കേൾക്കുമ്പോ അതിദൈന്യതയുടെ, ഭീകരതയുടെ, ദുരന്തത്തിന്റെ ഒരു മുഖം നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനവിടെ ഒരു തിരുത്തു വരുത്തുകയാണ്. ദൈന്യതയുടെയും മഹാദുരന്തത്തിന്റെയും ഒരു ഓർമ്മയായി വയനാട് നിൽക്കുമ്പോഴും വയനാടെന്ന് കേൾക്കുമ്പോ മലയാളിക്കൊരു അഭിമാനബോധം വരും. എന്താണ് അഭിമാനബോധം? ഒരൊറ്റ രാത്രിയിൽ ഒരു ദുരിതപ്പെയ്ത്തിൽ ഒരു നാടൊന്നിച്ച് കിടപ്പാടവും പള്ളിക്കൂടങ്ങളും ആരാധനാലയങ്ങളും കടകമ്പോളങ്ങളും ഒരു നാടൊന്നിച്ചൊലിച്ചു പോയപ്പോ ഈ കേരളം തെക്ക് വടക്ക് ഭേദമില്ലാതെ പിറ്റേ ദിവസം സൂര്യനുദിക്കുമ്പോഴേക്കും വയനാട് ചുരം കയറി മണ്ണിൽ പുതഞ്ഞ മനുഷ്യനെ വാരിയെടുക്കാൻ, പ്രിയപ്പെട്ടവരെ മണ്ണു മാറ്റാൻ കുത്തിയൊലിച്ചു വരുന്ന സംഹാരരുദ്രയായ മലവെള്ളപ്പാച്ചിലിനെ തടഞ്ഞു നിർത്താൻ ജാതിയും മതവും കക്ഷി രാഷ്ട്രീയവും പ്രദേശവും വ്യത്യാസമില്ലാതെ മലയാളി ഒന്നിച്ച് വയനാട്ടിലേക്ക് കടന്നു ചെന്നപ്പോ നമ്മൾ തിരിച്ചറിഞ്ഞു, പത്തും ഇരുപത്തഞ്ചും കിലോമീറ്റർ ദൂരം ചാലിയാറിലൂടെ ഒലിച്ചു വന്ന ഒരു ശരീരത്തിന്റെ അവശിഷ്ടം, അതൊരു കൈപ്പത്തിയാകാം, ഒരു കാലിന്റെ കഷ്ണമാകാം, ഏതെങ്കിലും ഒരു ശരീരാവയവമാകാം. ഇത് കിട്ടുമ്പോ പൂർണ്ണ ആദരവ് നൽകി ഇത് സൂക്ഷിച്ച് മോർച്ചറിയിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ C one C three C two എന്ന നമ്പർ എഴുതി ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം പുറത്തു വരുമ്പോ ഈ ശരീരാവയവങ്ങൾ ആരുടേതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ വീണ്ടും ഈ കുഴിമാടം തുറന്ന് ഈ അവയവം പുറത്തെടുത്ത് ഈ മനുഷ്യന്റെ കുഴിമാടത്തിൽ വീണ്ടും തുറന്ന് അവരുടെ ഇഷ്ടപ്രകാരമുള്ള ആചാരങ്ങളോടെ ഇത് സംസ്കരിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തൊരു സമൂഹം പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് ഈ കേരളത്തിലല്ലാതെ മറ്റൊരു നാടിനാലോചിക്കാനാകുമോ? ഇത് കേരളത്തിന്, ഈ മലയാളത്തിന് ഇടതുപക്ഷം നൽകിയ സംഭാവനയാണ്.